Welcome to Garam Masala, the magic spices of cooking. Pizza pancake. ഇന്ന് നമുക്ക് പിസ്സ പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്നാക്കായും മെയിൻ ഡിഷായും സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. നമുക്കൊരു മുട്ട എടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇവ എടുക്കാം. നമുക്കിതിനെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചു കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് ഒരു തിക്ക് ബാറ്ററാക്കി മാറ്റാം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം കാൽ കപ്പോളം പാൽ വേണ്ടിവരും. ഇതിനെ നമുക്ക് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ പൊങ്ങാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് പിസ്സ പാൻ കേക്കിന് വേണ്ട ടോപ്പിംഗ് ആണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതിനുവേണ്ടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചൂടാക്കിയെടുക്കാം. ടോപ്പിങ്ങിന് വേണ്ടി ഞാൻ അര കപ്പ് വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ക്യാബേജ്, ബെൽ പെപ്പർ, ഒരു മീഡിയം സൈസ് തക്കാളി ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സവാള, ക്യാബേജ്, ബെൽ പെപ്പർ ഇവയെ പാനിലോട്ട് ചേർക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. തക്കാളി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇനി ഞാൻ ഇതിലോട്ട് കാൽ കപ്പോളം മട്ടൺ പീസാണ് ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഉപ്പ് മാത്രം ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള മട്ടൺ പീസാണിത്. ലെഫ്റ്റ് ഓവർ മട്ടൺ പീസോ chicken piezo ഇതിനു വേണ്ടി ഉപയോഗിക്കാം. നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാൻ കേക്കിന്റെ ബാറ്ററിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറാണിത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ചൂടായ പാനിലോട്ട് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം.
രണ്ട് തവി ബാറ്ററാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പാൻ കേക്കിന്റെ സൈസിനനുസരിച്ച് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കിതിനെ ഒരു മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനെ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ടോപ്പിംഗ്സ് വെച്ച് കൊടുക്കാം. അടുത്തതായി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്താൽ മതി. ഈ ടൊമാറ്റോ കെച്ചപ്പിന് പകരമായി Pizza സോസ് ഉപയോഗിച്ചാലും മതി. ഇതിന്റെ മുകളിലായി നമ്മൾ നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്ക് രണ്ട് മൂന്ന് സ്ലൈസ് ടൊമാറ്റോ വെച്ച് കൊടുക്കാം. ഇനി ആവശ്യമെങ്കിൽ മാത്രം മട്ടൺ പീസ് കൂടെ സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ചീസാണ് സ്പ്രെഡ് ചെയ്യേണ്ടത്. മോസറല്ല ചീസാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കവർ ചെയ്യുന്നത് പോലെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഏകദേശം ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം വേണ്ടിവരും. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം നമുക്ക് പിസ്സ പാൻ കേക്ക് സെറ്റ് ചെയ്തെടുക്കാൻ. ഈ പാനിനെ നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിന്റെ മുകളിൽ ചീസ് ഒന്ന് മെൽറ്റായി വരണം. അതുവരെ മാത്രം വേവിച്ചെടുത്താൽ മതി. നമ്മുടെ ചീസ് എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പിസ്സ പാൻ കേക്കുകൾ കൂടെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ easy and tasty pizza pan cake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.